ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ സച്ചിയുടെയും രേവതിയുടെയും ഇന്നത്തെ കഥയിലേക്ക് എവർക്കും സ്വാഗതം. അങ്ങനെ എല്ലാവരും ചന്ദ്രമതിയെ കുറ്റപ്പെടുത്തിയാണ് സംസാരിക്കുന്നത്. വർഷ സഹിതം പറഞ്ഞു, കറക്റ്റ് ശ്രീകാന്ത്, എനിക്ക് സ്വർണം തരുമ്പോ അമ്മ അങ്ങനെ ചോദിച്ചതേ ഉള്ളൂ, അതിനുള്ള മറുപടി ഇങ്ങനെയല്ല പറയേണ്ടത്, അമ്മ ചെയ്തത് തെറ്റ് തന്നെയാ എന്ന് വർഷ കൂടി പറഞ്ഞതോട് കൂടിയിട്ട് ഞെട്ടിപ്പോയിട്ടോ ചന്ദ്രമതി. ആ വർഷേ, അങ്ങനെയല്ല, ഈ വീട്ടിൽ നടന്ന കാര്യങ്ങളൊന്നും നിനക്കറിയില്ലല്ലോ, കുറെ കാര്യങ്ങൾ മനസ്സിലാക്കാനുണ്ട്, ഞാൻ പറഞ്ഞതൊക്കെ സത്യം തന്നെയാ. അപ്പം നമ്മുടെ രേവതി ചോദിച്ചു, എന്താണ് സത്യം? എന്റെ അച്ഛൻ ബസ്സിന് മുന്നിൽ വീണ് മരിച്ചത് കൊണ്ടാണ് ഈ കല്യാണം നടന്നതെന്നല്ലേ അമ്മ പറഞ്ഞത്. പക്ഷെ ആരുമായിട്ടാണ് എന്റെ കല്യാണം നിശ്ചയിച്ചിരുന്നതെന്നോ കല്യാണ ദിവസം എന്താണ് സംഭവിച്ചതെന്നോ എന്നും അതൊന്നും പറഞ്ഞില്ലല്ലോ, അതെന്താ പറയാതിരുന്നത്? ഏ അത് കൂടെ ചേർത്ത് വേണ്ടേ വർഷയുടെ അമ്മയോട് പറയാനായിട്ട്? അതൊന്നും നിങ്ങൾ പറയില്ല. പറഞ്ഞാ നിങ്ങളുടെയും ഇവിടത്തെ ചിലരുടെയൊക്കെ തനി സ്വരൂപം മറ്റുള്ളവരറിയും, തല കുനിക്കേണ്ടി വരും നിങ്ങൾക്ക്. അതുകൊണ്ടല്ലേ എന്നെ കുറിച്ചും എന്റെ അച്ഛനമ്മമാരെ കുറിച്ചും ഒക്കെ പറയുന്നതിൽ ഒരു മടിയില്ല, ഒരു മടിയും. ആ കൊറേയായി ഞാൻ ക്ഷമിച്ചു നിൽക്കുന്നു, ഇനിയും ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഈ രീതിയിലായിരിക്കില്ല പ്രതികരിക്കുന്നത് എന്ന് രേവതി പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്ക് ഞാൻ അങ്ങനെ മിണ്ടാതിരിക്കില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോ നീ എന്ത് ചെയ്യൂടി എന്ത് എന്ന് പറഞ്ഞു ചന്ദ്രമതി പോരുകോഴിയെ പോലെ കിടന്ന് തുള്ളുവാണ്. ആ ഒരു സമയത്ത് രവീന്ദ്രൻ പറഞ്ഞു, നീ മിണ്ടാതിരിക്കും ചന്ദ്രേ, ആദ്യം ഇവളോട് പറ, ഇവൾക്കല്ലേ മര്യാദയൊന്നും ഇല്ലാത്തത്, ഇവളെന്നോട് സംസാരിക്കുന്നത് കേട്ടില്ലേ? ചന്ദ്രേ, വയസ്സ് കൂടിയുന്നത് കൊണ്ട് മാത്രം മര്യാദയൊന്നും കിട്ടില്ല, നമ്മുടെ സംസാരവും പെരുമാറ്റവും നന്നായിരിക്കണം. നീ ചെയ്തത് തെറ്റാണ്, വർഷയുടെ അമ്മ ഉള്ളത് കൊണ്ട് മാത്രമാണ് ഞാനൊന്നും കൂടുതൽ പറയാതിരുന്നത് എന്ന് രവി ഏട്ടൻ പറഞ്ഞു. അതുപോലെ തന്നെ ശ്രീകാന്തും പറഞ്ഞു, അമ്മ ചെയ്തത് തെറ്റാണ്, അമ്മ സാധാരണ രീതിയിൽ പറഞ്ഞപ്പോ രേവതി ഇത്രത്തോളം ദേഷ്യപ്പെട്ട് സംസാരിക്കുന്നത് എന്താ എന്നും ചോദിച്ചുകൊണ്ട് നമ്മുടെ ശ്രുതി മാത്രമാണ് ചന്ദ്രമതിയെ സപ്പോർട്ട് ചെയ്യുന്നത്. അതെ, ഏട്ടത്തിന്റെ ഫാമിലിയെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏട്ടത്തിക്ക് ദേഷ്യം വരത്തില്ലേ? അതിന് കള്ളമൊന്നും പറഞ്ഞില്ലല്ലോ, ഉള്ളതല്ലേ? അപ്പോഴേക്കും വർഷ പറഞ്ഞു, കറക്റ്റ് ശ്രീകാന്ത് പറഞ്ഞതാ, രേവതി ചേച്ചിയെ ഇത്രയും ഇമോഷണൽ ആയിട്ട് വേറെ ആ വേറൊരു സമയത്തും ഞാൻ കണ്ടിട്ടില്ല. ആന്റി നിങ്ങളുടെ ഭാഗത്ത് തന്നെയാ തെറ്റ്. ഏ നമ്മുടെ ചന്ദ്രമതി കണ്ണും തള്ളി ഇങ്ങനെ നിൽക്കുക, കണ്ടു നിന്ന് എല്ലാവർക്കും അറിയാം ആരുടെ ഭാഗത്താ തെറ്റെന്ന് എന്ന് രവീന്ദ്രൻ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഞാൻ പറഞ്ഞതുള്ളതല്ലേ, കല്യാണ സമയത്ത് നിന്റെ വീട്ടുകാരൊരിക്കലും നിനക്ക് സ്വർണം മേടിച്ചു തന്നില്ല, നമ്മൾ വാങ്ങിച്ചു കൊടുത്തില്ലായിരുന്നെങ്കിൽ ഇവള് സ്വർണ്ണമൊന്നും ഇല്ലാതെയാണ് ഇങ്ങോട്ട് വരേണ്ടത്, ഇതൊക്കെയല്ലേ ഞാൻ പറഞ്ഞത്, ഇതുള്ളതല്ലേ, ഇവളുടെ അച്ഛൻ ഇവൾക്ക് വേണ്ടി സ്വർണം വാങ്ങി വെച്ചിട്ടാണോ പോയത് അമ്മേ എന്നും പറഞ്ഞുകൊണ്ട് ദേഷ്യത്തോട് കൂടിയിട്ട് നമ്മുടെ രേവതി ഒരു താക്കീത് പോലെ ഇങ്ങനെ വിളിക്കുക, സ്വർണ്ണമാണോ നിങ്ങളുടെ പ്രശ്നം? ഏ സ്വർണ്ണമല്ലേ നിങ്ങളുടെ പ്രശ്നം എന്ന് പറഞ്ഞുകൊണ്ട് ഇവള് മുറിയിലേക്ക് കയറി പോവാണ്. എന്താടി മറുപടി പറയാതെ പോയത്? നീ ഇവിടെ നിന്ന് സംസാരിക്കടി. ഹാ ഹാ, അവൾ ഓടിപ്പോയത് കണ്ടില്ലേ? ഈ നിന്റെയും നിന്റെ കുടുംബത്തിന്റെയും മഹിമയെ കുറിച്ച് എനിക്ക് പറയാനുണ്ടോ ഇനിയും? അപ്പം രവീന്ദ്രൻ പറഞ്ഞു, ചന്ദ്രൻ നീ ഒന്ന് വായടക്ക, ആ കുട്ടിയെ സങ്കടപ്പെടുത്തല്ലേ, അതൊക്കെ അവളുടെ അഭിനയമാ. ഞാൻ വർഷയും ശ്രുതിയും പുകഴ്ത്തി സംസാരിച്ചതേ അവൾക്ക് ഇഷ്ടമായില്ല, അതാ. അപ്പോഴേക്കും ചന്ദ്രേ, ദേ പ്രായം കൂടുന്തോറും ബുദ്ധി കുറഞ്ഞു വരരുത്, വീട്ടിലുള്ള മരുമക്കളെ എല്ലാവരെയും ഒരുപോലെ കാണണമെന്ന് ഞാൻ പലവട്ടം നിന്നോട് പറഞ്ഞിട്ടുണ്ട്.
ഞാൻ അങ്ങനെ തന്നെയാ കാണുന്നത്. ഉത്തരം മുട്ടിപ്പോ അവള് മുറിയിച്ചെന്ന് കഥ കടച്ചിരിക്കുക. അവള് മഹാറാണി അത്ര മഹാറാണി. ആ സമയത്താണ് നമ്മുടെ രേവതി കയ്യില് കുറച്ച് സ്വർണ്ണമായിട്ട് ഇറങ്ങി വരുന്നത്. എന്നിട്ട് അത് ടേബിളിലേക്ക് വെച്ചു. ഇതല്ലേ നിങ്ങളുടെ പ്രശ്നം എന്നും ചോദിച്ചുകൊണ്ട് അവളുടെ കയ്യിലുണ്ടായിരുന്ന സ്വർണ്ണം എല്ലാം അങ്ങോട്ടേക്ക് വെച്ചു. ഇത്രയൊക്കെ കൊടുത്തിട്ടാണോ ഇവരിങ്ങോട്ടേക്ക് കൊണ്ടുവന്നത്? കല്യാണത്തിന് അണിഞ്ഞിരുന്ന സ്വർണ്ണാഭരണങ്ങളാ നിങ്ങൾ വാങ്ങിച്ചു തന്നത്, ഇതായിരുന്നില്ലേ നിങ്ങളുടെ പ്രശ്നം? എനിക്ക് നിങ്ങളുടെ സ്വർണം വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ രേവതി പറഞ്ഞു, അതെ, കല്യാണത്തിന് എനിക്ക് മേടിച്ചു തന്ന സ്വർണ്ണാഭരണങ്ങൾ ഇനി ഞാനിടില്ല, ഒക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്, എടുത്തോ, നിങ്ങളത് എടുത്തോ. കറക്റ്റ് സമയത്താണ് നമ്മുടെ സച്ചിയുടെ വരവ്. എന്താ അച്ഛാ, ഏ എന്താ പറ്റിയേ രേവതി, എന്താ പറ്റിയേ? അല്ല, നീ എന്തിനാ ഈ സ്വർണ്ണമൊക്കെ ഇവിടെ കൊണ്ടുപോയി ഊരി വെച്ചിരിക്കുന്നത് എന്നൊക്കെ ചോദിച്ചു. രേവതി ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുക. രേവതി, എന്താ പ്രശ്നം, എന്താ എല്ലാവരും ഇങ്ങനെ നോക്കി നിൽക്കുന്നത്? അപ്പോഴേക്ക് രവീന്ദ്രൻ പറഞ്ഞു, മോളെ രേവതി, ഇതൊക്കെ നിന്റെ മുറി കൊണ്ടുവച്ച് എടുത്തുകൊണ്ടുപോയി. വേണ്ടച്ചാ, ഈ സ്വർണത്തിന്റെ കാര്യം പറഞ്ഞിട്ടല്ലേ എല്ലാവരുടെയും മുന്നിൽ വെച്ച് എന്നെ അപമാനിച്ചത്, എനിക്കിനി ഈ സ്വർണം വേണ്ട. എല്ലാരും അന്തം വിട്ടു പോയിട്ടോ. രേവതി എന്താ ഉണ്ടായേ കാര്യം പറ രേവതി, ചോദിച്ചത് കേട്ടില്ലേ, എന്താ ഉണ്ടായെന്ന് പറ. എന്താ ഞാൻ പറയേണ്ടത്? ഈ വീട്ടിൽ ഞാൻ അനുഭവിക്കുന്നതിനെ കുറിച്ചാണോ ഞാൻ പറയേണ്ടത് എന്നൊക്കെ ചോദിച്ചുകൊണ്ട് രേവതി ആകെ ഇമോഷണൽ ആയിട്ട് സംസാരിക്കുകയാണ്. മറ്റുള്ളവരെല്ലാം സ്വർണം കൊണ്ട് കയറി വന്നു, എന്റെ വീട്ടുകാരൊന്നും തന്നില്ല, അതല്ലേ ഞാൻ ചെയ്ത ഏറ്റവും വലിയ തെറ്റ്. എനിക്ക് വേണ്ട സ്വർണം വാങ്ങി തന്നത് ഇവരാണെന്നും പറഞ്ഞ് എല്ലാവരുടെയും മുന്നിൽ വെച്ച് എന്നെ അപമാനിച്ചു. വർഷയുടെ അമ്മ വന്നപ്പോ നടന്ന കാര്യങ്ങളൊക്കെ നമ്മുടെ രേവതി സച്ചിയോട് പറയാ, ഞങ്ങളൊന്നും ഇല്ലാത്തവരാ, എന്റെ അച്ഛൻ ബസ്സിന്റെ മുന്നിൽ വീണ് മരിച്ചത് കൊണ്ടാണത്രേ എന്റെ കല്യാണം നടന്നത്, ഇല്ലായിരുന്നെങ്കിൽ ഇപ്പോഴും ഞാൻ കെട്ടാച്ചരകായിട്ട് നിന്നേനേന്ന്, എന്റേത് സഹതാപ കല്യാണമായിരുന്നു അത്രേ. ഇതൊക്കെ വരുന്നവരുടെ മുന്നിൽ ഇങ്ങനെ പറയുന്നത് എന്തൊക്കെ ഇവര് പറഞ്ഞെന്നറിയോ? ഞങ്ങളുടെ ഞങ്ങളോടുള്ള സഹതാപം കൊണ്ട് നിങ്ങൾ എനിക്ക് തന്ന സ്വർണം ഒന്നും വേണ്ട. അപ്പൊ അച്ഛാ എന്താ ഇതൊക്കെ എന്ന് സച്ചി ചോദിച്ചപ്പോ നിന്റെ അമ്മയ്ക്ക് അത്രയും ബുദ്ധിയുള്ളൂ. അപ്പോഴേക്ക് നിങ്ങളാണോ ഈ സ്വർണ്ണമൊക്കെ വാങ്ങിച്ചു കൊടുത്തത്, ഇത് അച്ഛനല്ലേ വാങ്ങിച്ചു കൊടുത്തത് എന്ന് ചോദിച്ചുകൊണ്ട് സച്ചി ഈ ചന്ദ്രമതിയുടെ മുന്നിൽ കിടന്ന് തുള്ളുവാണ് കേട്ടോ. വന്നിട്ട് രേവതിയോട് പറഞ്ഞു, നീ ഈ സ്വർണ്ണമൊക്കെ എടുത്തു വെച്ചേ, ഇതൊക്കെ അച്ഛൻ മേടിച്ചു തന്നാ, ഇവര് വാങ്ങിച്ചു തന്നല്ല. വേണ്ട സച്ചേട്ടാ, എനിക്കിതൊന്നും വേണ്ട, ഇവര് തന്നെ വെച്ചോട്ടെ. ഓ, നീ എന്താടി എല്ലാവരുടെ മുന്നിൽ വെച്ച് നാടകം കളിക്കുവാണോ? നിനക്ക് തന്ന എല്ലാ സ്വർണവും നീ ഇവിടെ വെച്ചിട്ടുണ്ടോ? നിനക്ക് കെട്ടിയ താലി ഇവന്റെ കാശ് കൊണ്ട് വാങ്ങിച്ചതല്ല. ആ, നിങ്ങൾ പറഞ്ഞത് നിങ്ങൾ പറഞ്ഞ് ഇങ്ങനെ പറയുന്ന എനിക്കറിയാം, അതുകൊണ്ട് നിങ്ങൾ തന്ന ഒരു സ്വർണവും എനിക്ക് വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് കയ്യിൽ ഒളിപ്പിച്ച് പിടിച്ചിരുന്ന ആ മാല കൂടി അങ്ങോട്ട് എടുത്ത് വെക്കുക. രവീന്ദ്രൻ പറഞ്ഞു, താലി താലി ഇടാതിരിക്കുന്നത് ശരിയല്ല മോളെ, എടുത്തിട്, സുമംഗലികൾക്ക് ചേർന്നതല്ല അത്, മോളത് എടുത്തിട്, അപ്പൊ അച്ഛൻ വിഷമിക്കൊന്നും വേണ്ട. കല്യാണ മണ്ഡപത്തിൽ വെച്ച് എന്റെ കഴുത്തില് സച്ചിയേട്ടൻ കെട്ടിയ താലി എന്റെ കഴുത്തിലുണ്ട്.
എന്നിട്ട് മഞ്ഞ ചരടിൽ അവൾ കോർത്തിട്ടിരുന്ന താലി എടുത്ത് പുറത്തേക്കിടുകയാണ്. എല്ലാരും അന്തം വിട്ടിങ്ങനെ നിൽക്കുക. ഇത് മഞ്ഞ ചരടല്ലേ മോളെ, ഒന്നുമില്ലാത്തവരല്ല അച്ഛാ ഞങ്ങള്, പാവങ്ങളല്ല അച്ഛാ ഞങ്ങള്, ഞങ്ങൾ ഇതിട്ടാ മതി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ രേവതി ആകെ സങ്കടപ്പെട്ട് പറയുകയാണ്, സ്വർണ്ണം അണിയാനുള്ള ഗതിയൊന്നുമില്ല, ഈ മഞ്ഞ ചരട് മതി അച്ഛാ. അപ്പൊ വർഷം ഇത് കണ്ടിട്ട് ആകെ സങ്കടപ്പെട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. മോളെ, നീ അവള് പറഞ്ഞതൊന്നും കാര്യാക്കണ്ട, അവളുടെ വായെക്കുറിച്ച് മോൾക്ക് അറിയാവുന്നതല്ലേ. വേണ്ടച്ചാ, സഹിക്കുന്നതിനും ക്ഷമിക്കുന്നതിനും ഒരു പരിധിയുണ്ട്. കുത്തുവാക്കും പരിഹാസമൊക്കെ കേട്ട് മടുത്തു, ഇനി വയ്യ. എല്ലാവരുടെയും മുന്നിൽ വെച്ച് എന്നെ അപമാനിക്കുന്നതിലാണ് ഇവർക്ക് സന്തോഷം. എല്ലാം ഞാൻ സഹിച്ചു, പക്ഷെ എന്റെ അച്ഛനെ കുറിച്ച് പറയുന്നത് എനിക്ക് സഹിക്കാൻ പറ്റില്ല. ഇനി ഇവരിത് പറയുന്ന എനിക്കറിയാം ഇതിന്റെ പേരില്. ഇനി എന്റെ അച്ഛനെ കുറിച്ച് ഇവര് പറയരുത്. ഇവര് തന്ന സ്വർണം ഇവര് തന്നെ എടുത്തോട്ടെ. എന്തായാലും ചന്ദ്രമതിയൊക്കെ നാണം കെട്ടിങ്ങനെ നിൽക്കുക. നിനക്കിപ്പോ സന്തോഷമായോ? രേവതി കഴുത്തിലെ മഞ്ഞ ചരടല് താലിയായിട്ട് നിൽക്കുക. ഓ, ഞാൻ സാധാരണ രീതി പറഞ്ഞതല്ലേ, കൊടുത്ത സ്വർണ്ണമൊക്കെ തിരികെ തരാൻ ഞാൻ പറഞ്ഞില്ലല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി അത് അവളോട് എടുത്തോളാൻ പറ, എനിക്ക് വേണ്ട എന്ന് രേവതി തറപ്പിച്ച് പറഞ്ഞു. എനിക്ക് വേണ്ട, ഇനി ഞാൻ സ്വർണ്ണാഭരണങ്ങൾ അണിയുന്നുണ്ടെങ്കിൽ എന്റെ ഭർത്താവ് വാങ്ങിച്ചു തന്നതായിരിക്കും. എന്റെ ഭർത്താവ് വാങ്ങിച്ചു തരട്ടെ, അന്ന് ഞാൻ ഇട്ടോളാം. നിങ്ങൾ തരുന്ന ഒരു സ്വർണവും എനിക്ക് വേണ്ട, എനിക്ക് എന്റെ സച്ചേട്ടൻ വാങ്ങിച്ചു തരും എന്നൊരു പ്രതിജ്ഞ പോലെ നമ്മുടെ രേവതി പറയുക കേട്ടോ. സച്ചി അഭിമാനത്തോടെ ഇങ്ങനെ നിൽക്കുക. മോളെ, ആ താലിമാല എടുത്ത് കഴുത്തിലേക്ക് ഇട് എന്ന് രവീന്ദ്രൻ പറഞ്ഞപ്പോ വേണ്ട അച്ഛാ, സച്ചേട്ടൻ വാങ്ങിച്ചു തരുന്ന താലിയും സ്വർണ്ണാഭരണങ്ങളും മാത്രമേ ഞാൻ ഇനി ഇട ഇടുള്ളൂ. താലിമാലയും സ്വർണ്ണാഭരണങ്ങളും. ഭർത്താവ് ഭാര്യയ്ക്ക് സ്വർണം വാങ്ങിച്ചു കൊടുത്താ അത് സഹതാപം കൊണ്ടാണെന്ന് ആരും പറയില്ലല്ലോ അല്ലെ? സച്ചേട്ടൻ വാങ്ങിച്ചു തരുന്നത് വരെ ഈ മഞ്ഞ ചരട് മതി എന്റെ കഴുത്തില്. എന്നിട്ട് ചന്ദ്രമതിയോട് പറഞ്ഞു, എന്റെ ഈ കമ്മലും വളയും അച്ചമ്മ എനിക്ക് വാങ്ങിച്ചു തന്നതാണ്, അതുകൊണ്ട് അതുകൊണ്ട് ഞാൻ ഇത് ഊരുന്നില്ല. നിങ്ങൾ തന്നൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. ഇനി എന്റെ അച്ഛനെ കുറിച്ചോ കുടുംബത്തെക്കുറിച്ചോ നിങ്ങൾ പറഞ്ഞാ ഞാനൊരു മനുഷ്യ സ്ത്രീ ആയിരിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഓഹ് എന്ത് കുളിര് കോരുന്ന സീനാണെന്നറിയാവോ. ചന്ദ്രമതി പേടിച്ചു പോയി ഇവളുടെ ആ ഒരു കണ്ണിലെ തീജ്വാല കണ്ടിട്ട്. അങ്ങനെ രേവതി മുകളിലേക്ക് കയറി പോവാണ്. ചന്ദ്രമതി ഒന്നും മിണ്ടാനാവാതെ ഇങ്ങനെ നിന്ന് പോവാ. സച്ചിയും കത്തുന്ന കണ്ണുകളോടെ ഇവരെ ഒന്ന് നോക്കിയതിന് ശേഷം രേവതിയുടെ കൂടെ പോയി. രവീന്ദ്രനും ആകെ നാണം കെട്ടിങ്ങനെ നിൽക്കുക തന്റെ ഭാര്യ കാരണം. എന്തായാലും രേവതി ആകെ സങ്കടത്തോടെ മുറിയിലേക്ക് പോയി. അപ്പോഴേക്കും സച്ചി അങ്ങോട്ടേക്ക് വന്നു. രേവതി, ദേ നീ പറഞ്ഞത് തന്നെയാണ് കറക്റ്റ്. ആ സ്വർണം നമുക്ക് വേണ്ട, ഞാൻ നിനക്ക് വാങ്ങിച്ചു തന്നോളാം. എന്താന്ന് വെച്ചാൽ ഞാൻ വാങ്ങിച്ചു തന്നോളാം. ദാ ഈ ബുക്കും പേനയും പിടിച്ചേ, ഇതിനകത്ത് എഴുതിക്കേ, നിനക്ക് എന്തൊക്കെ സ്വർണ്ണാഭരണങ്ങൾ വേണോ അതൊക്കെ എഴുതിക്കോ. ഇന്നോ നാളെയോ മേടിച്ചു തരാനല്ല, മേടിച്ചു തരാൻ ഉണ്ടാകുമ്പോ ഞാൻ മേടിച്ചു തരാം. അന്ന് അന്ന് മേടിച്ചു തരാനായിട്ട് നീ ഇപ്പൊ എന്തായാലും നിനക്ക് എന്തൊക്കെ ആവശ്യമുള്ളതെന്ന് നീ എഴുത്. എന്തായാലും നീ പറഞ്ഞല്ലോ ഞാൻ വാങ്ങിച്ചു തരുന്ന, അതെനിക്ക് ഒത്തിരി ഇഷ്ടമായി. അവരുടെ മുന്നിൽ ഇനി തലകുനിയേണ്ട കാര്യമൊന്നുമില്ല. എനിക്ക് കൂടുതലൊന്നും വേണ്ട സച്ചേട്ടാ, എനിക്കൊരു താലിമാല മാത്രം മതി. എന്തായാലും നീ അവർക്ക് കൊടുത്തത് എന്തൊക്കെയാന്ന് എഴുത്, നമുക്കൊരു കണക്ക് വേണമല്ലോ. അങ്ങനെ നമ്മുടെ രേവതി കണക്കെഴുതുക കേട്ടോ.
ഇപ്പൊ തന്നെ നിനക്കെല്ലാം വാങ്ങിച്ചു തരണമെന്നുണ്ട്, എന്ത് ചെയ്യാനാ, കയ്യില് കാശില്ലാണ്ടായി പോയി. ഹാ എന്തായാലും ഞാൻ നിനക്ക് വാങ്ങിച്ചു തരും, കുറച്ച് വൈകുന്നേ ഉള്ളൂ. നീ എഴുത, നിനക്ക് ആവശ്യമുള്ളതൊക്കെ എഴുത. അങ്ങനെ രേവതി എഴുതാണ്. നിന്റെ ദേഷ്യം കണ്ട് ഞാൻ തന്നെ പേടിച്ചു പോയി, തിളച്ച എണ്ണയിലിട്ട കടുക് പോലെ. ഓ എന്റെ പൊന്നോ, വെടിക്കെട്ട് പോലെ. നിനക്ക് ഇവിടെ ഇത്ര ദേഷ്യം വന്നത്? എന്താ എനിക്ക് ദേഷ്യപ്പെട്ടൂടെ എന്ന് രേവതി ഇങ്ങനെ ചോദിക്കുക. ദേഷ്യപ്പെടാം, ദേഷ്യം അടക്കണം, മുൻകോപം പാടില്ല എന്നൊക്കെ നീ എന്നോട് പറയാറില്ലേ? ഇപ്പൊ നീ ദേഷ്യപ്പെട്ടതോ? ഏ പൊട്ടിത്തെറിക്കായിരുന്നില്ലേ നീയാ? എന്നെ കുറിച്ചാ പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ ദേഷ്യപ്പെടില്ലായിരുന്നു സച്ചേട്ടാ. എന്റെ അച്ഛനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എനിക്കത് ദേഷ്യപ്പെടാതിരിക്കാനാവില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ആകെ സങ്കടപ്പെട്ട് കരയാണ് നമ്മുടെ രേവതി. രേവതി കണ്ണുകളൊക്കെ തുടച്ചുകൊണ്ട് സച്ചിയും, ദേ ഇതുപോലെ തന്നെയാ എന്റെ അച്ഛൻ ആരെങ്കിലും അപമാനിച്ചാ, എന്റെ അച്ഛനെ കുറിച്ച് ആരെങ്കിലും പറഞ്ഞാ എനിക്ക് വെറുതെ ഇരിക്കാവനാവില്ല, ഞാൻ ദേഷ്യപ്പെടും, വേണമെങ്കിൽ രണ്ടെണ്ണം പൊട്ടിക്കുകയും ചെയ്യും എന്ന് പറഞ്ഞുകൊണ്ട് എന്തായാലും രേവതി അദ്ദേഹത്തിനും രേവതിയുടെ ആ ഒരു ലിസ്റ്റൊക്കെ എഴുതി കഴിഞ്ഞ് ലിസ്റ്റൊക്കെ വാങ്ങിച്ചു നോക്കിയിട്ട് ഇത് കുറെ ഉണ്ടല്ലോ. ഏ അയ്യോ, ആ എന്തായാലും താലിമാല ഞാൻ ആദ്യം വാങ്ങിച്ചു തരാം കേട്ടോ. ആ ഇതൊക്കെ ഞാൻ കാറിൽ കൊണ്ട് വെച്ചേക്കാം, എന്തെങ്കിലും പൈസ ഉണ്ടാവുമ്പോ ഞാൻ വാങ്ങിക്കാം, ഞാൻ പോട്ടെ എന്ന് ചോദിച്ചുകൊണ്ട് സച്ചി ഇറങ്ങി പോകാനായിട്ട് തുടങ്ങാണ്. ആ എന്നിട്ട് തിരിഞ്ഞു വന്ന് നിന്നിട്ട് പറഞ്ഞു, പിന്നെ ഇനി ഇങ്ങനെയുള്ള ശബ്ദം എടുക്കുമ്പോ എന്നോടൊന്ന് പറഞ്ഞേക്കണേ എന്ന് പറഞ്ഞുകൊണ്ട് സച്ചി ഒന്ന് പുഞ്ചിച്ച് കാണിച്ചിട്ടങ്ങ് പോവാണ്. എന്തായാലും നമ്മുടെ ചന്ദ്രമതി ചന്ദ്രമതി സത്യഭാമയെ കാണാനായിട്ട് വന്നതാണ്. സത്യഭാമ കുടിവെള്ളം എടുക്കാൻ പോകുന്ന സമയത്ത്, കുടിക്കാനുള്ള എടുക്കാൻ പോകുന്ന സമയത്ത് ചന്ദ്രമതിയെ കാണാനില്ല. ചന്ദ്രയെ ചന്ദ്രയെന്നൊക്കെ വിളിച്ചുകൊണ്ട് വരുന്നു. ആ സീനാട്ടോ പിന്നെ കാണിക്കുന്നത്. ചന്ദ്രമതി പറഞ്ഞു, ഞാൻ ബെഡ്റൂമിലുണ്ട്, നീ ഇങ്ങ് പോരെ. എന്തായാലും സത്യഭാമ വന്നു നോക്കിയപ്പോ ചന്ദ്രമതി കട്ടിലേൽ ഇങ്ങനെ കിടക്കാണ് കേട്ടോ. നീ എന്താ ഇവിടെ വന്ന് കിടക്കുന്നത്? ഓ, കട്ടിലിൽ കിടക്കാനുള്ള കൊതി കൊണ്ട് വന്ന് കിടന്നതാ. നീ കോഫി അങ്ങോട്ട് കുടിച്ചേ. എന്തായാലും ചന്ദ്രമതി കട്ടിലെ എഴുന്നേറ്റ് നിന്ന് കോഫി കുടിക്കാണ്. പുതിയ മരുമകൾ വീട്ടിൽ വന്നപ്പം രണ്ടാമത്തെ ദിവസം നീ പുറത്തായി അല്ലേ? എല്ലാത്തിനും കാരണം ആ രേവതിയാ, അവൾ ആ സച്ചിയെ ഇളക്കി വിടുന്നത്. എന്തായാലും നീ മുറിന്ന് പുറത്തായതല്ലേ ഉള്ളൂ, വീട്ടിൽ നിന്ന് പുറത്തായില്ലല്ലോ. മുറി പോയാൽ എന്താ, അമ്പത് പവന്റെ സ്വർണം കിട്ടിയില്ലേ ചന്ദ്രേ? ആ അതിനിടെ നടന്ന ഒരേ ഒരു നല്ല കാര്യം അതാ. മഹിമയോട് രേവതിയെ ഞാൻ താഴ്ത്തി പറഞ്ഞെന്നും പറഞ്ഞു. അയ്യോ, വീട്ടിലെന്ത് കോലാഹലമായിരുന്നു. കല്യാണ സമയത്ത് ഞാൻ വാങ്ങിച്ചു കൊടുത്ത സ്വർണം അട താലിമാല അടക്കം അവള് തിരിച്ചു തന്നു. അപ്പൊ അത്രമാത്രം ആ പെങ്കൊച്ചിനെ നീ വിഷമിപ്പിച്ചു കാണും. ആ പിന്നെ ഞാനൊന്ന് സത്യം പറഞ്ഞെന്നും പറഞ്ഞു അവളിങ്ങനെ ഉറഞ്ഞു തുള്ളണോ? ഭദ്രകാളിയായിരുന്നു, ഭദ്രകാളി ഉറഞ്ഞു തുള്ളുമായിരുന്നു. ഒരു സെക്കൻഡ് ഞാൻ പേടിച്ചു പോയി. സച്ചിൻ രേവതിയും കാരണം അത് വീട്ടിൽ ദിവസവും പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. ഇവര് പ്രശ്നം ഉണ്ടാക്കുന്ന കാരണം വർഷ വീട് വിട്ടു പോകുന്ന പോലും എനിക്ക് പേടിയാ. വർഷയുടെ പെരുമാറ്റം എനിക്ക് ചില നേരത്തെ ഒട്ടും പിടിക്കുന്നില്ല. എന്നാലും സഹിച്ചല്ലേ പറ്റുള്ളൂ. സ്വർണ്ണമുട്ട ഇടുന്ന താറാവല്ലേ അവള്, താറാവ്. ആ എന്തായാലും നീ ശ്രദ്ധിക്കണം. ശ്രീകാന്ത് ഭാര്യ പറയുന്ന എന്തും കേൾക്കും. അവര് രണ്ടുപേരും വീട് വിട്ടിറങ്ങിയ എന്തുകൊണ്ട് ഞങ്ങൾക്കും പൊക്കൂടാന്ന് ശ്രുതിയും ശ്രുതിയും കരുതും. രണ്ടുപേരും വീട് വിട്ടങ്ങ് പോകും. നിങ്ങളുടെ കൂടെ പിന്നെ സച്ചിന്റെ രേവതി മാത്രമാകും. അയ്യോ, നീ എന്റെ ബി പി കൂട്ടല്ലേ, എനിക്കതൊന്നും ഓർക്കാൻ പോലും പറ്റുന്നില്ല.
ആ വീട്ടിലെന്തും പ്രശ്നം ഉണ്ടായാൽ അവര് പോകും. എല്ലാത്തിനും കാരണം സച്ചിൻ രേവതിയാന്നേ. അവര് വീട് വിട്ട് പോണം. ഹാ, അവര് വീട് വീട്ടിൽ നിന്ന് പുറത്താക്കാൻ ഞാനൊരു വഴി കണ്ടിട്ടുണ്ട്. എന്ത് വഴി? ആ, അതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. ഇന്നു മുതൽ ഞാൻ ആ കളി തുടങ്ങാൻ പോവാ എന്നും പറഞ്ഞ് ചന്ദ്രമതി ഇങ്ങനെ ഇരിക്കുകയാണ് സച്ചിൻ രേവതിയും പുറത്താക്കാനുള്ള കളിയുമായിട്ട്. എന്തായാലും നടക്കത്തില്ല എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. അപ്പൊ ഇന്നത്തെ episode ഇവിടെ അവസാനിക്കാൻ കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ആരും മറക്കണ്ട. സിയോഗി, thank you.